മോനെ മോനെ, നമ്മുടെ ഈ ഹരിച്ചേട്ടൻ്റെ വീട് ഏതാ?
ഞങ്ങളും അങ്ങോട്ടാ കേട്ടോ.
നിങ്ങളങ്ങോട്ടാണോ? ഈ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന ചേട്ടൻ്റെ വീടാ?
അതന്നെ.
ഏ അറിയോ?
അവിടെ. അറിയാം അറിയാം.
ഏതാ വീട് ഏതാ?
ഇത് ഇത് ആ
ഇതാണോ? നിങ്ങൾ
കൂട്ടുകാരാ.
ആരുടെ?
ജ്യോതിഷിൻ്റെ.
പുള്ളിയുടെ മോൻ്റെ കൂട്ടുകാരാണോ?
കൂട്ടുകാരാ.
എന്നപ്പോ പോ, ഏതാ വീടെന്ന് എനിക്ക് വലിയ അവരെ അറിയത്തൊന്നുമില്ല കേട്ടോ.
ആ
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വഴിക്ക് വരുന്നേ. എൻ്റെ പേരെന്താ നിങ്ങളുടെ?
എൻ്റെ ആനന്ദു.
ആ അതല്ലേ.
അതില്
ആ ജോല. ആ എത്ര പഠിക്കുന്നേ?
പ്ലസ് വൺ.
പ്ലസ് വണ്ണാ. ആ
ജ്യോതിഷേ,
എടാ ആ
ചേട്ടൻ വന്നേക്കുന്നടാ.
മോനെ അച്ഛനുണ്ടോ?
ഉണ്ട്.
ഏ അച്ഛനൊന്ന് വിളിക്കോ?
ആ വിളിക്ക്. ചേ വിളിക്കണം.
ആ, ആരായിരുന്നു?
എൻ്റെ പേര് ജോസിമോൻ റാന്നി എന്നാണ്. ഞാൻ D S N R vlogs YouTube ചാനലാണ്. എൻ്റെ ചേട്ടനുണ്ടോ?
ആ ചേട്ടനുണ്ട്, ഇപ്പോൾ വെളിയിലോട്ട് പോകാനായിട്ട് റെഡി ആവുമായിരുന്നു.
ആ
കയറുക, അവിടെ ഉണ്ട്.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ലെന്നേ ഉള്ളല്ലേ?
കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല.
ആ ആ ചേട്ടാ, ഞാൻ കുറച്ച് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
പരിചയമുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല. ഓക്കെ, വാ, നമുക്ക് അകത്തിരിക്കാം, വാ.
ഏ എവിടെ പോകാൻ ഇറങ്ങാന്ന് പറഞ്ഞു?
ആ ഞാനൊരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്, ഞങ്ങളിങ്ങനെ പോകാനായിട്ട് ഞാനും വൈഫിനെ കൂട്ടി ഇങ്ങനെ പോ ഏ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു.
ആ ഇറങ്ങാൻ തുടങ്ങുവാണോ? ഒരു കുറച്ചൊരു അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ്. ഓക്കെ ഓക്കെ.
ഏ ആ മറ്റേ ഡയലോഗ് ഒന്ന് പറഞ്ഞേ.
ആ അഞ്ചോ പത്തായാലും കുഴപ്പമില്ല. ഏ അങ്ങനെയാണോ ഞാൻ പറഞ്ഞേ?
അതന്നെ അതന്നെ. ഹരിച്ചേട്ടനോടും ഫാമിലിയോടും ഒപ്പമാണ് ഞാൻ നിൽക്കുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം പറ.
നമസ്കാരം.
നീ
ആ നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? പഠിക്കണം?
ആ പ്ലസ് വൺ.
Plus one. പേരെന്താ?
ജ്യോതിഷ്.
ജ്യോതിഷ്.
മഞ്ജിമ. ഞാൻ പ്ലസ് ടു പഠിക്കുന്നു.
പ്ലസ് ടു പഠിക്കണം. ചേച്ചി?
സജിത.
ചേച്ചിയാ? ആ എങ്ങനെയുണ്ട് ഈ ഒരു സന്തോഷ നിമിഷത്തെ പറ്റി?
ഞാൻ അതിയായ സന്തോഷമുണ്ട്.
ആ
കാരണം ഇതുപോലെ ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
ഈ മൈക്ക് പിടിച്ചോ. ആ
ഇതുപോലെ ഹരിയേട്ടൻ ഇത്രയും വലിയൊരു ഉയരങ്ങളിൽ എത്തുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
അതിനൊക്കെ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ.
ഉം.
ഞങ്ങളെല്ലാവരും ഫുൾ ഫാമിലി എല്ലാവരും ഹാപ്പിയാണ്.
മക്കളൊക്കെ എന്ത് പറയുന്നു?
മക്കൾ
നല്ല സന്തോഷമാണ്, സന്തോഷമാണ്.
ഏ ആദ്യമായിട്ടല്ലേ ഒരു ടി വി ഷോയിലൊക്കെ ഇങ്ങനെയൊക്കെ പങ്കെടുക്കുന്നത്?
സന്തോഷം.
ആ അതെ,
ഉം. സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഉം.
ഇപ്പൊ കൂട്ടുകാരൊക്കെ കണ്ടിട്ട്
എല്ലാം നല്ല അഭിപ്രായം.
ആ പോട്ടെ.
ആ സപ്പോർട്ടാ.
ആ ചേച്ചി പറഞ്ഞു പറഞ്ഞു.
ആ പിന്നെ എന്താ ഹരിയേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ ഇൻസ്ട്രുമെൻറ്റും ഒക്കെ വായിക്കുന്ന ഒരാളാണ്. എല്ലാ എല്ലാ കലയിലും മുന്നിൽ നിൽക്കും. അതിലൊക്കെ എനിക്ക് ഭയങ്കര അഭിമാനമാണ്. എല്ലാ എല്ലാത്തിലും ഒന്നിലും മാറ്റി നിർത്തണ്ട ആളെ, എല്ലാത്തിലും മുന്നിലാണ്. അതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഇത്രയൊക്കെ ഞങ്ങളെ എത്തിച്ചത്. ഒരുപാട് സന്തോഷം, നന്ദി എല്ലാം ഉണ്ട്.
ഹരിച്ചേട്ടൻ ഉണ്ടായിരിക്കണേ?
ഇല്ല ഉണ്ട്. ഞാനിങ്ങനെ ആ ജോസ്, ഞാൻ ഓർത്തിരുന്നത് ഞാൻ ഇപ്പം നമ്മൾ ഇത്ര ഒരു സെറ്റപ്പ് ആകുന്നുണ്ട്, എന്നാൽ വലിയ സംഗതി ആയെന്നല്ല പറഞ്ഞ്, ഏതായാലും ഇത്രയും ഒരു പകുതി വരെയൊക്കെ ഇപ്പോൾ ആൾക്കാർ കണ്ട തിരിച്ച് അറിഞ്ഞു തുടങ്ങി.
ഉം.
അപ്പോൾ ആ ഒരു സന്തോഷം ഉള്ളപ്പം ഞാൻ ഓർക്കുന്നത് അച്ഛനും അമ്മയും.
ഉം.
അത് ഭയങ്കര സങ്കടമാണ്. ഇത് ഇപ്പം ഇത് കാണാൻ ആഗ്രഹിക്കുക അവരായിരുന്നു, ഞങ്ങളുടെ അമ്മയും അച്ഛനും.
ഉം.
അവർ ഇപ്പോൾ അവിടെ ഇരുന്ന് നല്ലോണം അവർ സന്തോഷിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ നാലുപേരും ഒറ്റയ്ക്ക് ഞങ്ങളുടെ കൂടെ ആയിരുന്നല്ലോ അമ്മയും അച്ഛനും.
ഉം.
അയ്യോ അവരില്ലാതെ.
ആ ആ അമ്മയും അച്ഛനും ഇവിടെ ആയിരുന്നു, കുടുംബത്തെ ഞങ്ങളുടെ കൂടെ ആയിരുന്നു. അപ്പം ഈ കറക്റ്റ് ഇത്ര ലെവലിലെത്തി ഇങ്ങനെ തൊട്ട് മുമ്പാ ഇവരെല്ലാം ഇവർ രണ്ടുപേരും മരിക്കുന്നത്.
അപ്പോൾ അമ്മ മരിച്ചിട്ട് രണ്ട് മാസമേ ആയുള്ളൂ,
ആ രണ്ട് മാസം ആയതേ ഉള്ളൂ.
ഉം.
വന്നേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അമ്മ ഒരുപാട് സന്തോഷമായിരുന്നു അമ്മ.
നല്ലൊരു നിലയിലെത്തും.
പ്രോഗ്രാമൊക്കെ, അതെ പ്രോഗ്രാമൊക്കെ ടി വി വരുമ്പോഴൊക്കെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഭയങ്കര സന്തോഷമാണത് കാണുന്നതും ഒക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഇവർ പരിപാടിക്കൊക്കെ ഇറങ്ങി പോകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരുമ്പോഴൊക്കെ ഈ വരുന്നവരെ ഞങ്ങളോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, യോ ഹരി എന്തിയെ അവനെ വിളിക്ക് വിളിക്ക് വിളിക്ക്, അങ്ങനെ എപ്പോഴും ഹരിയേട്ടന് ഭയങ്കര ജീവനായിരുന്നു. ഞങ്ങൾ നാല് പേര് നല്ല സ്നേഹമായിരുന്നു. അല്ലെങ്കിൽ അമ്മ ഞങ്ങളിന്ന് പോയി, അപ്പം ഞങ്ങൾ ഒറ്റയ്ക്കായി. അവരിന്നുണ്ടായിരുന്നെങ്കിൽ നല്ലോണം ഒരുപാട് സന്തോഷിച്ചേനെയായിരുന്നു അച്ഛനും അമ്മ.
അച്ഛനും അമ്മയും.
പിന്നെ ഞങ്ങൾ അഞ്ച് മക്കളാണ്.
ഉം.
രണ്ട് ചേട്ടന്മാരുണ്ട്, രണ്ട് പെങ്ങന്മാരും. അവർ അല്ല, പെങ്ങന്മാർ രണ്ടുപേരെ വിവാഹം കഴിച്ച് അയച്ചു. ഇപ്പം ചേട്ടന്മാർ രണ്ടുപേരും ഞങ്ങൾ പിന്നെ നേരത്തെ പ്രോഗ്രാമിനൊക്കെ പോകുന്നവരാ, മിമിക്രി അല്ലെന്നേ ഉള്ളൂ, അല്ലാതുള്ള മ്യൂസിക് പരമായിട്ടുള്ള പ്രോഗ്രാമിന് നമ്മൾ കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഒരു കാരണവശാലും ഞാൻ കരുതിയില്ല നമ്മൾ ഈ ഫീൽഡിലെത്തുമെന്ന്. കാരണം എനിക്കങ്ങനെ ഒരു മിമിക്രി ചെയ്യണം അല്ലെങ്കിൽ കോമഡി ആർട്ടിസ്റ്റായിട്ട് പോകണമെന്ന് അങ്ങനെ ഒരു സംഗതികളൊന്നുമില്ല.
ഉം.
ഇതെന്തോ ഒരു നമ്മുടെ ടൈം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അതിൽ ജനം അത് സ്വീകരിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ വൾഗറായിട്ടുള്ള കോമഡികൾ, ഡബിൾ മീനിങ് ഇല്ല, ആ കുടുംബത്തോടെ ഫാമിലിയോടെ അച്ഛനും അമ്മയും മക്കളും കൂടെ ഒത്തൊരുമിച്ചിരുന്ന് കാണുന്ന ഒരു സ്കിറ്റല്ലേ കൗണ്ടറുകളാണ് നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നും അങ്ങനെ ആയിരിക്കും.
അപ്പോൾ ഈ കൗണ്ടറൊക്കെ ഏ, ത- തന്നെയാണോ ഉണ്ടാക്കുന്നതോ?
അല്ല, ഞങ്ങൾ മൂന്ന് പേരും കൂടെ മൂന്ന് പേരും കൂടെ ഒരു കണ്ടന്റ് കണ്ടെത്തും.
ഉം. ഉം.
നമുക്ക് കൗണ്ടർ കിട്ടാൻ ചാൻസ് ഉള്ള ഏരിയ പിടിക്കും.
ഉം.
അതായത് നാടൻ ശൈലി, നമ്മുടെ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലുള്ള ആ സംഗതികളൊക്കെ നമ്മൾ നോക്കിയെടുത്തിട്ട് കൗണ്ടറുകളെല്ലാം സെറ്റ് ചെയ്യുക. ഞങ്ങൾ മൂന്ന് പേരും ഒരേ മനസ്സോടെ നിന്നാണ് സംഗതി സെറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് പിന്നെ കുഞ്ഞുങ്ങൾ, പൊടിക്കുഞ്ഞുങ്ങൾ വരെ നമ്മുടെ ഇപ്പോൾ ആരാധകരാണ്.
ഉം.
അതുപോലെ പ്രായമുള്ള എഴുപത്തഞ്ച് വയസ്സുള്ളവർ, അറുപത് വയസ്സുള്ളവർ, ഇടത്തര പ്രായക്കാർ, അതുപോലെ പിന്നെ തീരെ പൊടിക്കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ കണ്ടു അങ്കിളേന്ന് പറഞ്ഞ് ഓട്ടോയിലൊക്കെ ഇരുന്നിട്ടേ നമ്മൾ നമുക്ക് ഭയങ്കര സന്തോഷം.
ഉം.
അത് പറഞ്ഞറിയിക്കാൻ വയ്യ.
മറ്റേ വന മറ്റേ വനജ ടീച്ചറെ എന്നുള്ള ആ ഒരു
ആ ആ ടീച്ചർ വനജ ടീച്ചർ അത് ഞങ്ങൾ സ്കിറ്റ് ഉണ്ടാക്കിയപ്പോൾ ഇതിനകത്ത് ഈ ഒരു വെറൈറ്റി കൊണ്ടുവരാൻ വേണ്ടി സുജിത്തിൻ്റെ ഒരു ഐഡിയ, അത് സ്വന്തം ഐഡിയ സ്വന്തം ഐഡിയ വെച്ചിട്ട് പുള്ളി ഫോണെടുത്തിട്ട് ഹലോ വനജ ടീച്ചറേ, ഈ ഒരു സാധനം.
ആ ഉം ഉം ഉം
അയ്യോ, അത് ഞങ്ങൾ ചിരിച്ച് വശക്കട.
അത് സംസാരിച്ചത് കേക്കട്ടെ, അന്ന് പറഞ്ഞേ.
ഹലോ വനജ ടീച്ചറേ, നമ്മുടെ ഈ ചരിഞ്ഞിരിക്കുന്ന ഒരു ഗോപുരം ഉണ്ടല്ലോ, ആണോ? ഓക്കെ, ആ ശരി. അതായത് ഇപ്പം ടീച്ചർ പറയുന്നത് ചരിഞ്ഞിരിക്കുന്നതൊന്നും വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ലെന്നാ പറയുന്നത്. അതൊക്കെ നല്ലതായിട്ട് കയറി. ഞങ്ങളത് റിഹേഴ്സൽ ചെയ്യുമ്പോഴേ ഭയങ്കര
ആ മയിൽപീലിയുടെ മയിൽപീലിയുടെ എന്ന് പറയാ.
മയിൽപ്പീലിയുടെ.
ആ
അപ്പം പിള്ളേരോട് ചോദിക്കും, മയിൽപ്പീലി ആരാ ക്ലാസ്സിൽ കൊണ്ടുവന്നേ?
ഉം
ആ ആളെ സാറേ ഇവ മയിൽപ്പീലി കൊണ്ടുവന്നു.
ഉം ഉം
ഓ ഉടനെ അതെടുത്ത് അതെടുത്ത് മയിൽപ്പീലി എടുത്തിട്ട് കൊണ്ടുവന്നേടാ മയിൽപ്പീലി കൊണ്ടുവന്നു. ഇതെന്ത് ആവശ്യത്തിനാണ് കൊണ്ടുവന്നേ?
ഉം
ഞാൻ പറഞ്ഞു ഇത് എന്നാലെ ബുക്കിനകത്ത് വെച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെന്നാണ് പറഞ്ഞു. എന്നാ ഇവിടെ മയിൽപ്പീലി കൊണ്ടുവന്നേ.
ഉം ഉം
ആവശ്യമില്ലാത്ത ഓരോ സാധനങ്ങൾ കൊണ്ടുവരും. ഉടനെ ഫോൺ എടുക്കുന്നു. ഹലോ വനജ ടീച്ചറെ,
പിള്ളേര് ചിരിയുണ്ട്.
ആ വനജ ടീച്ചറെ, കുട്ടികളുടെ കയ്യിൽ നിന്ന് ഒരു മയിൽപ്പീലി കിട്ടിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, അത് ടീച്ചറിൻ്റെ ആ ഹാജർ ബുക്കിൻ്റെ ഇടയിലോട്ടേ ഒന്ന് തിരികെ കയറ്റാൻ പറ്റുമോ?
അതൊക്കെ ഞങ്ങൾ ഒത്തിരി
ഇത് ഇപ്പോഴത്തെ ജനറേഷന്റെ സാധനമല്ല, അതല്ല, പണ്ടത്തെ സംഭവമാണ്.
അല്ല, ഇത് പണ്ടത്തെ സംഭവമാണ്. പണ്ടത്തെ സംഭവം എല്ലാവരും പറഞ്ഞിട്ടുള്ള, പക്ഷെ നമ്മൾ ആ നമ്മുടേതായിട്ടുള്ള ശൈലിയിൽ അത് പറഞ്ഞത് കൊണ്ടാണ് അത് ഒത്തത്.
ഉം ഉം
പിന്നെ നമ്മൾ അടിച്ച എല്ലാ കൗണ്ടറുകളും നമ്മളിപ്പോൾ ഉണ്ടാക്കിയതാണെന്ന് അവ അവകാശപ്പെടുന്നില്ല.
ഉം
നമ്മൾ സാധാരണ സംസാരമാണ്. ഇപ്പൊ വലിയൊരു കൗണ്ടർ കുത്തിത്തിരിക്കുന്നു
അത് എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ആ ഒരു പ്രായത്തിലെ മയിൽപ്പീലിയൊക്കെ ഇവരൊക്കെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ മയിൽപ്പീലി കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ബുക്കിലൊക്കെ കൊണ്ട് വെക്കാറുണ്ടോ? ഇല്ല, ഇവരൊന്നും അതിനെപ്പറ്റി അറിയത്തേ ഇല്ല.
ഇല്ല, അത് ഇല്ല, അത് പണ്ടത്തെ പണ്ട് കാലത്തെ ഒരു സംഭവം. പണ്ട് നമ്മൾ ഈ മറ്റേ ഉണ്ടല്ലോ സ്ലേറ്റ് നടക്കുന്ന ഒരു സാധനം, കാക്കത്തുണ്ട്, കാക്കം കാക്കത്തുണ്ട്, അതൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ആ ഒരു ആ
ആ കാക്കത്തുണ്ട് കാക്കത്തുണ്ട്. ആ പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മയിൽപ്പീലി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആഗ്രഹം സാധിക്കും, അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായിരുന്നു.
ആ അതൊക്കെ ഓർത്ത് വെച്ചിരിക്കുകയായിരുന്നു.
ആ ഒരു നയൻറ്റി ആ ഒരു അതിന് ബാക്കിലോട്ടുള്ളതൊക്കെ.
അതെ അതെ ശരിയാ, കറക്റ്റ്. ആ എന്ന് പറഞ്ഞാല് അപ്പൊ നമ്മൾ ഈ അടിച്ച കൗണ്ടറുകളെല്ലാം വലിയ സംഗതിയല്ല. പഴയ അത് സ്കിറ്റുകളിലൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഓരോ അത്ഭുതങ്ങളും അതിശയങ്ങളും അല്ല, നമ്മൾ നമ്മുടെ ലെവലിൽ മീറ്ററിൽ ആക്കി വെച്ചത് കൊണ്ടാണ് അതിന് അത്രയും ചിരി വന്നത്.
ഉം
അത് നല്ല അഭിപ്രായമായിരുന്നു. നല്ല ജനങ്ങളുടെ ഇടയിലും സ്കൂളുകളിലായാലും ടീച്ചർമാരുടെ ഇടയിലായാലും. അതുപോലെ രണ്ടുമൂന്ന് മെസ്സേജ് ഇട്ടായിരുന്നു കേട്ടോ.
ഉം
ആ എന്നെ ആ വനജ ടീച്ചർ വനജ ടീച്ചർമാരെ മെസ്സേജ് ഇട്ടേക്കുന്നത്
സങ്കല്പമാണ് സങ്കല്പമാണ്.
അത് നമ്മളെ സങ്കല്പമാണ്, പക്ഷേ ഇതിൽ ഈ ടീച്ചർമാരുണ്ട്, അവർ ഞങ്ങളെ പറ്റിയാണോ അല്ലെ എന്നെ പറ്റിയായിരിക്കും പറയുന്നത്.
കൊണ്ട് ടീച്ചർമാർ. ആ
ഇങ്ങനെ ഒരു സാധനം അവർ നമ്മളെ കെറിയിച്ചല്ല, അവർക്ക് സന്തോഷമാണ്, ആ സന്തോഷിച്ചാ പറയുന്നത്.
ആ സന്തോഷമാ.
അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ചില കഥാപാത്രങ്ങൾ പറയുമ്പോൾ നമ്മളിപ്പോൾ സുരേഷ് എന്ന് വിളിച്ചു, ഒരെണ്ണം പറഞ്ഞ അണ്ണേ എൻ്റെ പേരാ അപ്പം പറയും, അവർ അവർ പറഞ്ഞേക്കുന്നത്
ഉം. മനഃപൂർവ്വ.
അങ്ങനെ പറയും. പിന്നെ സ്കിറ്റുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇവരോട് അഭിപ്രായങ്ങൾ തേടും കേട്ടോ.
ഉം.
ഏ ഞാൻ ഇവരോട് പറയാം, ഈ കൊണ്ടോ കണ്ടേ പറയണേ.
ഉം. ഉം.
പിന്നെ അതുപോലെ അവനെ ചെറുക്കനെ അവനെ മഞ്ജിമ കുഞ്ഞിൻ്റെ അത് ഞങ്ങൾ ഇത്രയും പേരും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യും.
ഉം.
അല്ലെ എന്തെങ്കിലും കിട്ടാൻ വകുപ്പുണ്ടോ, ഇങ്ങനെ തപ്പുവാണെങ്കിൽ പറയണേന്നുള്ള അവരെ നല്ല ഹെൽപ്പും ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ ഇവർ നല്ല ചിരിക്കണ്ടെങ്കിൽ എനിക്കറിയാം സംഗതി കൊള്ളാവുന്നതാണ്.
ആ ഇവരാ റിസൾട്ട്.
അത് റിസൾട്ട് അറിയാം. ഞങ്ങളെ ഞാനും സുജിത്തും കൂടെ അത് ഞങ്ങൾ പിന്നെ ഇവിടെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ആ ആ
ഞങ്ങൾ തന്നെ പോകുന്ന സമയത്തൊക്കെ.
ഉം.
അപ്പം ഞങ്ങൾ സുജിത്ത് ഇവിടെ ഞങ്ങൾ ആ മേളത്തെ മുറിയിൽ റിഹേഴ്സ് ചെയ്യുമ്പോൾ ഫൈനലൊക്കെ ആറാകുമ്പോഴത്തേന് ഞാൻ ഇവിടെ കൂടെ വിളിക്കും. അത് ചിരിക്കുന്നുണ്ടെങ്കിൽ ഇത് അടിച്ചാൽ മതിയല്ലോ.
ഉം.
അങ്ങനെ അങ്ങനെ ഇവർ ചിരിക്കുകയാണെങ്കിൽ ആ അത് കൊള്ളാമെന്ന് പറഞ്ഞ. അപ്പം നമ്മൾ ആ കാരണം വെളിയിൽ സ്റ്റേജിൽ മിമിക്രി കളിച്ചിട്ടില്ല, ഒരു സമിതി കളിച്ചിട്ടില്ല, ചാനലുകളിൽ കളിച്ചിട്ടില്ല. നമ്മൾ ഫസ്റ്റിൽ ഇങ്ങനെ പക്ഷേ ഇതങ്ങ് തുടങ്ങുമായിരുന്നു.
ഉം.
അല്ല സ്റ്റേജ് ആർട്ടിസ്റ്റ് അല്ല, മിമിക്രി ആർട്ടിസ്റ്റ് അല്ല. ഞങ്ങൾ രണ്ടുപേര്, ഞാനും സുജിത്തും.
ഉം. ഉം.
രാജേഷ് പിന്നെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലാണ്.
ചേട്ടന് മറക്കാനാകാത്ത ഒരു അനുഭവം ഈ കലാജീവിതത്തിൽ?
കലാജീവിതത്തിൽ ഞാൻ ഒരു ഏഴാം ക്ലാസ് മുതൽ ഞാൻ കലാ ഫീൽഡിലായിരുന്നു. ഞാൻ പറഞ്ഞില്ല മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് അങ്ങനെ പോകുമായിരുന്നു.
ഉം.
മറക്കാനൊക്കാത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഇതാ, കാരണം പ്രതീക്ഷിക്കാത്തൊരു സംഗതി.
ആ.
ആ സ്കിറ്റ് ഒന്നും നമ്മൾ കളിച്ചിട്ടില്ലല്ലോ.
ആ.
അപ്പം ഇത് കളിച്ചപ്പോൾ ഇത് കളിച്ച് ഇത്രയും വൈറലാകുക, ആൾക്കാരെ തിരിച്ചറിയും ചെയ്യുന്നത് ഇതാണ് എനിക്ക് മഹാ അത്ഭുതവും സന്തോഷവും.
ഉം. ഉം.
സ്കൂളിലൊക്കെ പിള്ളേരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഉം.
അച്ഛൻ്റെ ഫാൻസാ
ഉം. ആ.
എല്ലാം എവിടെ
പിള്ളേരൊക്കെ.
ആ.
അച്ഛനെ തിരക്കി പ്രത്യേകം അന്വേഷിച്ചെന്ന് പറയണമെന്നൊക്കെ പറയും.
ഞങ്ങൾ ആശുപത്രിയിലെ സ്കിറ്റ് കളിച്ചപ്പോഴേ ഇങ്ങനെ കണ്ടു കിടന്ന് ഞങ്ങളിങ്ങനെ തപ്പി കൊടുത്ത് ഇവളെന്നെ, അപ്പം ഞാൻ അവിടെ ആയിരുന്നു, എന്നെ വിളിച്ച് പറഞ്ഞ് അൽഫാം എന്ന് പറഞ്ഞ സാധനമുണ്ട്, അൽഫാം ഏ അൽഫാം കഞ്ഞി കുടിച്ചു ഏ അങ്ങനെ സാധനമാക്കി മാറ്റാമോന്ന് ചോദിച്ചു.
ആ. ഉം. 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 ഉം.
അപ്പം ഞാൻ അതിന് അതിനെ ഉൾട്ടയടിച്ച് ഇങ്ങനെ ആക്കി.
ഉം. ഉം.
അതാണ് എന്താ കഴിച്ചു ഞാൻ അൽഫാം. അൽഫാം എവിടെ കിട്ടി? അൽഫാം കിട്ടിയെന്നാണോടാ പറഞ്ഞ, അൽഫാം കഞ്ഞി കുടിച്ചതെന്ന് ആ സാധനം.
അത് പുള്ളിക്കാരല്ലേ
ആ അൽഫാം ഇവിടെ ഇവിടെ കണ്ടാ
അൽഫാമിനോടുള്ള അധികമായുള്ള ആ ആഗ്രഹം കൊണ്ട് പറഞ്ഞായിരുന്നു.
അത് പക്ഷെ ക്ലിക്കായി കേട്ടോ അൽഫാം.
അത് ക്ലിക്കായി.
ഇനി ഇനി ഒരു അൽഫാം വാങ്ങിച്ചു കൊടുത്തേക്കണേ.
ആ
അല്പം ജീവിതത്തിൽ പ്രയോജനം ചെയ്തല്ലേ?
അതെ അതെ അതെ.
അത് ക്ലിക്കായി അല്പം.
ഉം.
ഉം.
പിന്നെ പിന്നെ രസം പറഞ്ഞ നമ്മള് വീട്ടിൽ ഇത് കണ്ടില്ലേ, ഇത് മ്യൂസിക് പാട്ടും പരിപാടിയായിരുന്നു. നമ്മൾ ഈ സ്കിറ്റിന് ഇറങ്ങിയ പിന്നെ നമുക്ക് ആ ഇതിനോടുള്ള ഇതിനോട് പറഞ്ഞാൽ ഇഷ്ടമല്ല എന്നല്ല, ടൈം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല.
ഉം. ഉം. ഉം.
നമ്മൾ വീട്ടിൽ വന്നിരുന്നാലും അനങ്ങാതിരുന്നിങ്ങനെ സ്കിറ്റുകൾ ആലോചിക്കുക, അല്ലെ കൗണ്ടറുകൾ ആലോചിക്കും.
ഉം.
ഉം.
അപ്പം വീട് ഉറങ്ങിപ്പോവും. അപ്പം ഇവര് അവർക്ക് നേരത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു മനുഷ്യനെന്ത്
ഇല്ലായിരുന്നല്ലോ.
എന്തോ പറ്റിയിട്ടുണ്ട്.
ആ നേരത്തെ ഭയങ്കര സംസാരമാ, എപ്പോഴും പാട്ട് പാടുക,
ഭയങ്കരമാണെന്ന് പറഞ്ഞാൽ അഞ്ച്
ആ.
സംസാരിക്കും, ഓളവാ.
ആ.
എട്ട് പണി കഴിഞ്ഞ് വന്നിട്ടേ
ഇപ്പൊ ആള് വന്നു കഴിഞ്ഞാൽ സൈലന്റാ.
ആ.
അപ്പൊ എനിക്കിത് കാണുമ്പോ സത്യമായി സങ്കടവും വരും, വിഷമവും വരും. എന്തോ പറ്റി, ആളിങ്ങനെ അല്ലല്ലോ, എന്താ പറ്റി?
പണി കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴേ ഞാനാണ് ഇത് പിന്നെ കരൊക്കെ ഇടും.
ഉം. ഉം.
കരൊക്കെ ഇട്ട് ഞാനും ഇവളും പിള്ളേരും പാടും.
ഉം.
നിങ്ങൾ നിരന്തരം ഭയങ്കര പാട്ടും ബഹളമാണ്. ഈ ഇതിലിറങ്ങിയ പിന്നെ അതില്ല.
ഉം.
സൈലന്റാ.
കാരണം എനിക്ക് സൈലൻ്റായി ഇങ്ങനെ ചിലപ്പോൾ ഇവളെന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കത്തില്ല,
കാരണം തല പൊകഞ്ഞ ആലോചനയാ, ശ്രദ്ധിക്കത്തില്ല,
ഉം.
ആ മൈൻഡല്ല.
മൈൻഡ് ചെയ്യുന്നില്ല. നമ്മൾ വലിയ കാര്യങ്ങളൊക്കെ പറയും ഓരോന്ന് വീട്ടുകാര്യങ്ങളെ പറ്റി, ഓരോന്ന് എന്തൊക്കെ പല കാര്യങ്ങളില്ല ഉള്ള സംസാരിക്കാൻ.
പക്ഷേ അപ്പം രണ്ടാമത് വിളി ചോദിക്കല്ലേ പറഞ്ഞ കേട്ടോ ഞാൻ എങ്ങനെ.
ആ ശ്രദ്ധിക്കത്തില്ല.
അപ്പൊ അന്നേരം അന്നേരം ഇവിടെ എന്നെ ചോദിച്ചല്ലോ എന്ന് ഓർക്കുന്നത്.
ആ, ചേട്ടൻ എന്ത് ജോലിയാണ് ചെയ്തോണ്ടിരുന്നേ?
ഞാൻ പെയിൻറ്റിങ്ങിൻ്റെ വർക്കായിരുന്നു.
സർക്കാരിന്.
ആ പെയിൻറ്റിങ്ങിൻ്റെ ഡിസൈൻ വർക്കാണ്, ഇതുപോലുള്ള ഇത് ഇതുപോലുള്ള വർക്കാണ്,
ആ.
പക്ഷേ
ടെക്സ്ചറ്
ഉം.
ഇതെല്ലാം ചേട്ടൻ വരച്ചതാ.
പിന്നെ സ്റ്റെൻസില്, ഇതുപോലെ തേക്ക് ഈട്ടി അതൊക്കെ നമ്മൾ അതിൻ്റെ എല്ലാം ഗ്രെയിൻസ് വരയ്ക്കുന്നത്, അതായിരുന്നു നമ്മുടെ പണി, വർക്കതായിരുന്നു.
ഉം. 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 ഉം.
അപ്പം ഇതിനിറങ്ങിയ പിന്നെ വർക്കിന് വൻ സമയം കിട്ടുന്നില്ല. അല്ലാതെ പണിക്ക് പോകാതിരിക്കുമല്ല,
ഉം.
സമയം കിട്ടിയാൽ പോവും.
ആ.
കാരണം നമ്മൾ ഇപ്പോൾ ഒത്തിരി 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 പേര് വിളിച്ചിട്ടിരിക്കുക പണിക്ക്.
ഉം.
ആ നമുക്ക് പണിക്ക് പോകാൻ സമയം കിട്ടുന്നില്ല.
ഉം.
ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട് വർക്ക് ചെയ്തതിൻ്റെ ബാക്കി കിടക്കുന്നു.
ചേട്ടൻ നല്ലൊരു പാട്ടുകാരനാണെന്ന്.
ഇല്ല, ഒരു നല്ലതല്ല, നല്ലതല്ല. അത് ചെറുതായിട്ടൊക്കെ പാടും.
ആ, രണ്ടുപേരും അതൊന്ന് ടീച്ചറെ വിളിച്ച് ചോദിച്ചിട്ടൊന്ന് പാടാം.
ആ രണ്ട് ലൈൻ പാടാമേ. ആ ആ ആ ആ
ഏ, വനജ ടീച്ചറെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് രണ്ടുപേരും പാട്ട് പാടിക്കോട്ടെ എങ്ങനെയാണെന്ന്.
അതെ അതെ.
ഒരു മിനിറ്റ്. ഹലോ വനിത ടീച്ചറെ, എനിക്ക് ഒരു പാട്ട് പാടാനാണ് ഇവർ പറയുന്നത്, അതെയോ? ആ ഓക്കെ ടീച്ചറെ, നോക്കട്ടെ. എങ്ങനെ വെച്ചിട്ട് പോകാനോ? ഓ ഓക്കെ. അപ്പം ടീച്ചർ പറഞ്ഞേ, ആദ്യം പറഞ്ഞ് ഇന്ന പാട്ട് പാടാൻ പറഞ്ഞു.
ഉം.
പിന്നെ നമ്മൾ വെക്കുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് പറഞ്ഞാൽ വെച്ചിട്ട് എന്നാൽ വെച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു.
ഉം.
ആദ്യം പറഞ്ഞ പാട്ടിതാ. ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ ഏഴു വർണ്ണങ്ങളും നീർത്തി തളിരിലക്കുമ്പിൽ നിന്നുണരും മഴയുടെ ഏകാന്ത സംഗീതമായി ഋതുപദമോടെ മധുമന്ത്രമോടെ അന്നന്നരികിൽ നിന്നു വന്നോ, എന്തേ ഞാനറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല. അപ്പൊ രണ്ട് ലൈനായിട്ടുണ്ട്. ഈ രണ്ട് ലൈൻ്റെ ലിറിക്സും ശരിയല്ല, പിച്ച് ഔട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പാട്ടുകാരനല്ല, ഇൻസ്ട്രുമെൻ്റ് ഒക്കെ ശകലം വായിക്കും. അപ്പം
അപ്പൊ ഓക്കെ ഏട്ടാ, വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് okay, thank you.
okay, thank you, thank you,
ഏ ഇനി അടിപൊളി സ്ക്രിപ്റ്റുകളുമായിട്ട് വരട്ടെ.
okay, thank you,
അപ്പം all of you family, okay, bye.
bye.